നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ ഇൻസ്റ്റഗ്രാമിനകത്ത് നമ്മളേറ്റവും ഭയപ്പെടേണ്ട ഒരു ഫീച്ചർ എത്തിയിട്ടുണ്ട്. കാരണം നമ്മളൊക്കെ കോൾ ചെയ്യുന്ന ആളുകളാണ്, ഇൻസ്റ്റഗ്രാമിൽ കോൾ ചെയ്യുന്ന ആളുകളുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെയാണ് ഏറ്റവും കൂടുതൽ instagram account ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ instagram അക്കൗണ്ടിൽ video കോളോ വോയിസ് കോളോ വോയിസ് കോൾ ചെയ്താൽ പോലും നിങ്ങളുടെ mobile ഫോണിലുള്ള മുഴുവൻ ഡാറ്റയും അവർക്ക് കിട്ടുകയും നിങ്ങളെ അവർക്ക് നിയന്ത്രിക്കാൻ സാധിക്കുകയും ചെയ്യും. അതായത് നിങ്ങളുടെ ഗാലറി ഓപ്പൺ ചെയ്ത് നോക്കാം, നിങ്ങളുടെ ബാങ്ക് പേയ്മെൻറ്റ് വരെ ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിൽ വളരെ കെയർഫുൾ ആക്കേണ്ട ഒരു settings instagram അവതരിപ്പിച്ചിട്ടുണ്ട്. ഏതാണ് നോക്കാം. instagram account ഉപയോഗിക്കുന്നവരൊക്കെ video കാണണം, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കണം, അവർക്ക് കൂടി നിങ്ങൾ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഏതാണ് ഫീച്ചർ എന്നാണ് നോക്കുന്നത്. video അവസാനം വരെ കണ്ടു നോക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ആദ്യം instagram account open ചെയ്യാണ്. ഇപ്പോൾ പല ആളുകളുമായിട്ട് ചാറ്റ് ചെയ്യാറുണ്ട്, കോൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു വ്യക്തി എടുത്തിരിക്കുകയാണ്. ഇവിടെ ഒരു വ്യക്തി എടുത്ത് ഏറ്റവും മുകളിൽ കോൾ ചെയ്യാനുള്ള ബട്ടണുണ്ട്. അപ്പം ഞാനിതൊക്കെ സ്ക്രീനിൽ ഒരാളെ കോൾ ചെയ്തുകൊണ്ട് കാണിച്ചു തരാം. കാരണം അതാകും കുറച്ചും കൂടെ നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുക. ഇവിടെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൾ ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് നമ്മുടെ മറ്റൊരാളുടെ ഡാറ്റകൾ എങ്ങനെ നമ്മൾ എടുക്കുക എന്ന് നമുക്ക് അറിയാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് സ്ക്രീനായിട്ട് കാണിച്ചു തരാം. തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു ഫീച്ചറാണ് instagram കൊണ്ടുവന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് instagram അക്കൗണ്ടാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വലത് ഭാഗത്തുള്ള instagram അക്കൗണ്ടിലേക്ക് ഞാൻ ഇടത് ഭാഗത്ത് എൻ്റെ instagram അക്കൗണ്ടിൽ നിന്ന് കോൾ ചെയ്യാണ്. കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ഇതാ മെസ്സേജിൽ എടുത്ത് കോൾ ചെയ്യാണ്. കോൾ ചെയ്യുമ്പോൾ അപ്പുറത്തേക്ക് കോൾ വരുന്നുണ്ട്. ഞാൻ കാണാൻ സാധിക്കും. ആ കോള് അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്ത സമയത്ത് ജസ്റ്റ് അറ്റൻഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഇവിടെ താഴെ കാണുന്ന ഭാഗത്തൊരു മധ്യഭാഗത്തൊരു ഐക്കൺ കാണും, അത് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പം അപ്പുറത്തുള്ള ആൾ ജസ്റ്റ് അറ്റൻഡ് ചെയ്താൽ മാത്രം മതി. നമുക്ക് ഇതാ ഇവിടെ നിന്ന് അയാളുടെ സ്ക്രീൻ നമുക്കിതാ ഇതുപോലെ കാണിക്കും. ജസ്റ്റ് മുകളിൽ നിന്നൊരു അരോ മാർക്ക് താഴോട്ട് കാണും. ആ അരോ മാർക്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ നമ്മൾ അയാളുടെ ഫോണിൽ എന്തൊക്കെയാണോ കാണുന്നത് അതെല്ലാം നമുക്ക് നമ്മുടെ ഈ സ്ക്രീനിലിരുന്നുകൊണ്ട് കാണാൻ സാധിക്കും. ഇൻസ്റ്റഗ്രാമിൻ്റെ പുതിയ അപ്ഡേറ്റ് ആണ്. അപ്പോൾ ഇത് നമുക്ക് ഇയാളുടെ ഫോണിൽ instagram മാത്രമല്ല, ഫോണിൽ പേയ്മെൻറ്റ്, facebook ഇതാ facebook ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ facebook കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് പേയ്മെൻറ്റ് എടുത്ത് നോക്കാം. ഏതെങ്കിലും ബാങ്ക് പേയ്മെൻറ്റ്, ഗൂഗിൾ പേ, ഇതാ ഗൂഗിൾ പേ വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കുകയും ചെയ്യും. അപ്പുറത്തിരിക്കുന്ന ആൾക്കത് മനസ്സിലാകുകയില്ല. അയാളുമായിട്ട് നമുക്ക് കോൾ ചെയ്യുകയും ചെയ്യാം. അയാളുടെ ഡാറ്റകളൊക്കെ നമുക്ക് കളക്ട് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും നമ്മുടെ mobile ഫോണിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഫീച്ചറാണ് നമ്മൾ കാണിച്ചത്. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.